എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ ദൈവം തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ ശബ്ദം കേൾക്കുന്നത് സ്വയം നിങ്ങളുടെ ഭാഗ്യത്തെ തുറക്കാനുള്ള ഒരു കീവേലാണ്. ഈശ്വരന് നിങ്ങൾക്കായി ഒരേ പെട്ടി ഉള്ളിൽ സൂക്ഷിച്ചിട്ടുള്ളത് ധനം മാത്രമല്ല, ശാന്തി, സ്വാതന്ത്ര്യം, ആത്മവിശ്വാസം അത് മാത്രമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അടുത്തു വരാനിരിക്കുന്ന ആധ്യാത്മിക സാമ്പത്തിക നേട്ടമാണ്. ഒന്നാമതായി മേടം. ഒരു പഴയ ധനപ്രതീക്ഷ, വിട്ടുപോയ കെട്ടിടം, വരുന്ന തിരിച്ചടി പോലെയുള്ള ആശങ്ക അതിന്റെ മറുവശം വരുന്നു. ശ്വാസം പിടിച്ച് കാത്തിരിക്കുക. പണം വന്നു ചേർന്ന് ഒറ്റ പ്രവൃത്തിയിലൂടെ വരുമാനവാതിൽ തുറക്കും. രണ്ടാമതായി ഇടവം. പാർട്ട് ടൈം അല്ലെങ്കിൽ ഹോബിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ദിശാമാറ്റം ധനസമൃദ്ധിക്ക് കാരണമാകും. സഹോദര ബന്ധങ്ങളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ വരുന്ന സഹായം മുഖ്യധാരയാകുന്നു. മൂന്നാമതായി മിഥുനം. നിന്റെ വാക്കാണ് സമ്പത്തിന്റെ ഉറവിടം. ഒരു ഉപദേശമായിരിക്കും, ഒരു കമ്മ്യൂണിക്കേഷൻ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അതിൽ നിന്ന് തന്നെ വലിയ വരുമാനം നിങ്ങളെ കാത്തിരിക്കും. നാലാമതായി കർക്കിടകം. അവസാനപ്പെട്ടതായി തോന്നിയ ഒരു ഉദ്യോഗസ്ഥാവസരം വീണ്ടും തുറക്കുന്നു. ശ്രീമൂലസ്ഥാനത്ത് പണം നിക്ഷേപമാകുന്ന കാലഘട്ടം വരുന്നു. അഞ്ചാമതായി ചിങ്ങം. നിന്റെ മേൽ നിന്നിരുന്നത് പോലുള്ള ധനത്തെ തടയുന്ന കർമ്മം ഇനി വെട്ടിക്കളയുന്നു. ശ്രീമൂലധനം വീണ്ടും ഒഴുകും. ഒരു തൊഴിലിലോ അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് ആയിരിക്കും തുടക്കം. ആറാമതായി കന്നി. പല ദിശകളിലായി നഷ്ടപ്പെട്ട പണത്തിന് തിരിച്ചടി. ഒരു കാര്യക്ഷമമായ മനസ്സാണ് ഇനി ധനസമ്പാദനത്തിന്റെയും ദൈവത്തിന്റെയും വഴിയാക്കുന്നത്. ഏഴാമതായി തുലാം. സൗഹൃദം വഴി അത്ഭുതകരമായ ഒരു വൃത്തം തുറക്കുന്നു. അതുതന്നെ നിന്റെ വരുമാനവാതിൽ. പണം ഒഴുകിയേക്കാം, പക്ഷേ അതിന്റെ പ്രതിഫലം നീ പിടിച്ചു നിർത്തണം. എട്ടാമതായി വൃശ്ചികം. പഴയ ലോൺ, പഴയ കടങ്ങൾ ഇതെല്ലാം തീരാൻ സമയം അടുത്തിരിക്കുന്നു. ദൈവം സഹായിക്കാനായി മറ്റൊരാളെ കൊണ്ട് പണം നിന്റെ പക്കൽ എത്തിക്കും.
ഒൻപതാമതായി ധനു. വിദേശ ബന്ധങ്ങൾ അല്ലെങ്കിൽ അപ്രതീക്ഷിത ഓൺലൈൻ വരുമാനം ഇത് പ്രധാനമായ വരുമാന മാർഗമാകും. ഇന്ത്യക്ക് അതീതമായി ഒരു ഭാഗ്യമോ ആശയോ പൊട്ടിത്തെളിയുന്നു. പത്താമതായി മകരം. സത്വഗുണം ധനത്തിന് പാത തുറക്കും. നിന്റെ സത്യവാൻ മാർഗമാണ് അതിന്റെ അകത്തളങ്ങൾ തുറക്കുന്നത്. ഒരു വ്യക്തി നിന്നെ സാമ്പത്തികമായി ഉയർത്താൻ ദൈവം നിയോഗിക്കും. പതിനൊന്നാമതായി കുംഭം. ഇപ്പോൾ നിങ്ങൾ നിശബ്ദമായി കാണുന്ന പ്രശ്നങ്ങൾ മാറുന്നു. ഒരു നോട്ടിഫിക്കേഷൻ, ഒരു ഫോൺ കോൾ അത്രയാണ് ബാക്കിയുള്ളത്. പണം കൂടിയേ വരൂ, ആത്മസംതൃപ്തിയും കൂടെ. പന്ത്രണ്ടാമതായി മീനം. നിന്റെ ആത്മവിശ്വാസം മാത്രം കൊണ്ട് നീ പണം ആകർഷിക്കും. ഒരു ചെറിയ വചനം പോലും വലിയ വരുമാനത്തിലേക്ക് നയിക്കും. ആ ധൈര്യത്തോടു കൂടിയാണ് ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നത്. ഇത് വായിച്ചവർ തന്നെ ധനത്തിന് ഒരുക്കപ്പെട്ടവർ. നിങ്ങളുടെ ഭാഗ്യത്തിന്റെ കാത് തുറക്കാനായിരിക്കും ഈ സന്ദേശം. ദൈവം പറയുന്നു, അരിഞ്ഞതല്ലേ, ഇനി ഞാൻ നൽകട്ടെ. വിശ്വസിച്ച് പാത പിടിക്കുക. പണം വഴി ആത്മാവിലേക്ക് തന്നെ എത്തുന്ന ദൈവികത ഓർക്കുക. നന്ദി, നമസ്കാരം.